നമ്മളിന്ന് വാഴയ്ക്ക് വളമിടുവാണ്. വളമിടുക എന്ന് പറയുമ്പോൾ കോഴിവളമാണ് ഇടുന്നത്. കോഴിവളം ഇടുമ്പോൾ പലരും മിസ്റ്റേക്ക് വരുത്താറുണ്ട്. നമ്മളൊരു വാഴയ്ക്ക് ഒരു മൂന്ന് കിലോ നാല് കിലോ കോഴിവളമാണ് ഇടുന്നത്. അപ്പോൾ പലരും അതിൻ്റെ ചുവട് ചേർത്തിടുകയും ഇട്ടതിന് ശേഷം അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പലർക്കും സംശയമാണ് എങ്ങനെ കോഴിവളം ഇടും എന്നുള്ളത്, എവിടെ എത്ര അളവ് എങ്ങനെ ഇടും എന്നുള്ളത്. നമുക്കൊരു മൂന്ന് മുതൽ നാല് കിലോ വരെയാണ് പരമാവധി ഒരു വാഴയ്ക്ക് ഒരു തവണ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്കത് ഏതളവിൽ ഏത് ഭാഗത്ത് വാഴ ഇട്ട് കൊടുക്കണമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിവളം. നമ്മുടെ കോഴിവളം പ്രോസസ്സ് ചെയ്ത കോഴിവളമാണ്. അപ്പോഴിത് നമ്മൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നുള്ളത് നമുക്ക് വേറെ വീഡിയോ ഇടാം. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഇത് ഇതിപ്പോൾ നമ്മൾ ഒരു വാഴയ്ക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇട്ട് ഒരെണ്ണത്തിന് രണ്ടാ ഇതടുത്ത് ഇടുന്നു. അടുത്ത വാഴ നമ്മൾ ഇടാൻ പോവാണ്. അപ്പോൾ ഇടുന്നതിന് മുമ്പായിട്ട് എങ്ങനെ ഇടുന്നെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മൾ പുതയിട്ടിരിക്കുന്നതൊക്കെ എടുത്ത് മാറ്റി നമ്മൾ പഴയ വാഴയുടെ ഭാഗങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് എടുത്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം ഇത് നമ്മൾ ഓരോ വാഴയുടെയും ചുവട്ടിൽ നമ്മൾ ഓരോ മുളക് മുളക് പൊടിയും കൂടെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഭാഗം ചേർത്ത്, അതായത് ഈ ഭാഗം ചേർത്ത് നമ്മളൊരിക്കലും ഇത്രയും ഭാഗത്ത് നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ പാടില്ല. ഏത് വളം ഇട്ട് കൊടുത്താലും നമ്മൾ ഈ ഇത്രയും ഭാഗത്ത് ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഒരു അൻപത് സെന്റിമീറ്റർ ചുറ്റളവ് നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇനി കോഴിവളം ഇടണമെങ്കിൽ നമ്മൾ ഇടേണ്ടുന്ന ഭാഗം നമ്മളിതാ ഈ ഭാഗത്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഈ ഭാഗത്താ ഇതുപോലെ ഇങ്ങനെ നമ്മൾ തറ എടുക്കണം. അതായത് നമ്മളിതാ ഇങ്ങനെ ചരിച്ച് വേണം എടുക്കാനായിട്ട്. കണ്ടോ, നമ്മൾ ഏകദേശം വാഴയുടെ ഒരു അൻപത് സെന്റിമീറ്റർ കുറയാത്ത ഒരു ഭാഗത്ത് നമ്മളിതാ ഇതുപോലെ ഒരു തടം ദാ ഇതുപോലെ എടുക്കണം. ഇത്രയും അകലത്തിൽ വേണം തടം എടുക്കാൻ. കണ്ടോ, നമ്മളതിൻ്റെ അടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴും അത് ടോക്സിക് ആകും, നമുക്ക് വിപരീത ഗുണേ കിട്ടത്തുള്ളൂ. നമ്മൾ ഇനി എങ്ങനെ വളം ഇടുന്നത് നമുക്ക് നോക്കാം. നമ്മൾ വളം എന്താ ഇനി ഇതാ ഈ പാത്തികൾ വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഒരിക്കലും ചുവട്ടിലോട്ട് ഇട്ടെടുക്കാൻ പാടില്ല. ഇതാ ഈ പാത്തികളിലേക്ക് വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ. ഇതിൽ വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ. എപ്പോഴും നമ്മൾ കോഴി വളം ഇട്ടാലും അതിന് മുകളിൽ നമ്മൾ കുറച്ച് ഡോളമൈറ്റോ കുമ്മായോ കൂടെ ഇട്ട് കൊടുക്കും. എപ്പോഴും നമ്മൾ നമ്മൾ ഡോളമൈറ്റാണ് ഇടുന്നത്. അപ്പോൾ ഡോളമൈറ്റ് നമ്മൾ എപ്പോഴും ഇട്ട് കൊടുത്താലും കോഴിവളം ഇട്ട് കൊടുത്താലും അതിൻ്റെ കൂട്ടത്തിൽ ഇടണം.
അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഒരു നേരിയ തോതിൽ മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നമ്മളത് ഇങ്ങനെ വേണം എപ്പോഴും നമ്മൾ കോഴിവളം ഇട്ട് കൊടുക്കാൻ. അപ്പോഴിനി
കോഴിവളം ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. Okay, thank you.